ഹലോ, patharamaattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ അബീനെയും ശരണ്യയെയും പോലീസുകാർ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ ദേവയാനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി എത്തുന്നു. ദേവയാനി പറയുകയാണ്, അബി, നീ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ ഒരു പെരുങ്കള്ളനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഹാ, അതുകൊണ്ട് തന്നെയാണ് സത്യാവസ്ഥ അറിയാൻ ഞാൻ ശ്രമിച്ചത്. എന്തായാലും എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്നുള്ളത് എനിക്കറിയാൻ പറ്റിയില്ലെങ്കിലും ഇവളല്ല എനിക്ക് കരൾ തന്നിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. വെറും ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുടുംബത്തിലുള്ളവരെ തന്നെ ചതിക്കാനായിട്ട് നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ നമ്മുടെ ദേവയാനി അടിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ പദവി നിനക്ക് തരാത്തതിനുള്ള കാരണം എന്താണെന്നറിയാമോ? നീ ഇതുമാതിരി ഒരു പെരുങ്കള്ളനായതുകൊണ്ട് തന്നെയാണ് എൻ്റെ മകൻ നിന്നെ അകറ്റി നിർത്തുന്നത്. അതെനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ദേവയാനിയും പറയുകയാണ്. അതേസമയം തന്നെ അഭിയാണെങ്കിൽ പിടിക്കപ്പെട്ടല്ലോ ദൈവമേ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും കേസൊന്നും ചാർജ് ചെയ്ത് തന്നെ അബീനെ പറഞ്ഞു വിട്ടേക്കാൻ ദേവയാനി പറയുകയാണ് പോലീസിനോട്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ദേവയാനി പോയതിന് ശേഷം എന്തായാലും അബിക്കിട്ട് നല്ലൊരു അടി കൂടെ വെച്ചു കൊടുത്തിട്ടാണ് പോലീസ് ശരണ്യനെ അബീനെ വിട്ടഴിക്കുന്നത് കേട്ടോ. അതിനുശേഷം ശരണ്യ അബിയോട് പറയുകയാണ്, എന്തായാലും നീ എനിക്ക് പൈസയൊന്നും തരാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ മനസ്സിനെ എൻ്റെ മനസ്സിനെ നീ കായപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹം നടിച്ച് എൻ്റെ മനസ്സും ശരീരവും നീ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അതിന് നഷ്ടപരിഹാരമായിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണം. അല്ലെങ്കിൽ ഞാൻ വന്ന് നിൽക്കാൻ പോകുന്നത് നിന്റെ മുത്തശ്ശനായിട്ടുള്ള അനന്തമൂർത്തി സാറിൻ്റെ മുന്നിലായിരിക്കും. ഓർത്തോ അബി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശരണ്യ പോവുകയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയുകയാണ്, ഇവിടെ നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തായാലും ക്യാമറയിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾ വെളിയിൽ വിട്ട് നിന്നെ നാണം കെടുത്താത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് നീ എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് നാണക്കേടുണ്ടാവുന്ന കാര്യം ചെയ്യരുതല്ലോ, അതുകൊണ്ട് മാത്രമാണെന്ന് പറയുകയാണ്. അങ്ങനെ അബിയും അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അബിയാകെ നാണം കെട്ടി ചമ്മി നാറിയാണ് പോരുന്നത്. അങ്ങനെ അനന്തപുരി കാണിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ ദേവയാനി വരുന്നു. ഈ സമയത്ത് ജയൻ ചോദിക്കുകയാണ്, അല്ല ദേവയാനി, നീ ഇതെവിടെ പോയിട്ടാണ് വരുന്നത്? ദേവയാനി പറയുകയാണ്, ഞാനേ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയതാണ്. മാത്രമല്ല ഒരു അമ്പത് ലക്ഷം രൂപ ഞാൻ അവൾക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജയൻ പറയുകയാണ്, അർഹതയില്ലാത്ത കൈകളിലാണോ നീ ഇതുപോലെ അമ്പത് ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയുകയാണ്, എനിക്ക് അതൊന്നും തോന്നിയില്ല, അർഹതയില്ലാന്ന് എനിക്ക് തോന്നിയതേയില്ല. എൻ്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടിയെ നിങ്ങൾ എന്നെ കാണിച്ചില്ലല്ലോ, പക്ഷെ ഞാൻ തന്നെ തേടി കണ്ടുപിടിച്ചു എന്ന് പറയുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നയനയെയും നമ്മുടെ ദേവയാനി നോക്കുന്നുണ്ട്. നയനയുടെ മുഖത്താണെങ്കിലും ആകെ വിഷമമാണ്. അമ്മ ചെയ്തത് മഹാ അബദ്ധമായിപ്പോയെന്ന് നയന പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് ജാനകി വരികയാണ്. എന്തബദ്ധം? ഓരോ അബദ്ധമായില്ല ചേച്ചി. എന്തായാലും ചേച്ചി അവളെ കണ്ടല്ലോ. ആ കുട്ടി ചെയ്ത പുണ്യത്തിന് അമ്പത് ലക്ഷം രൂപ കൊടുത്തു എന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല ചേച്ചി. ചേച്ചി ചെയ്തത് വലിയ നല്ല കർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയെ പുകഴ്ത്തിക്കൊണ്ട് ജലജ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയോട് അമ്മ കാണിച്ചത് വളരെ മോശമായിപ്പോയി, അല്ലെങ്കിൽ അബദ്ധമാണ് എന്ന് നമ്മുടെ നയന ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ പറയുകയാണ്, അതേ നിന്നെ നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ് ഏട്ടത്തി ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നും പറഞ്ഞുകൊണ്ട് ജലജ പോവുക കേട്ടോ. ദേവയാനിയും ജയനെയും അതുപോലെ തന്നെ നമ്മുടെ നയനയും ഒന്ന് നോക്കിയിട്ട് കയറി പോവുകയാണ്. ഈ സമയത്ത് ജയൻ പറയുകയാണ്, എന്തായാലും മോളെ ഞാൻ ബാങ്കിലേക്കൊന്ന് വിളിച്ചു നോക്കാം, ആ ചെക്ക് ആ കുട്ടി പിൻവലിച്ച് അതിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാം എന്ന് പറയാമെന്നറിയാം കേട്ടോ. അങ്ങനെ ബാങ്കിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടോ ചെക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇത്രയും രൂപ പിൻവലിച്ചിട്ടില്ല എന്നും ദേവയാനിയുടെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല, മാഡം വേറൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണെന്നുള്ളതും ജയൻ അവിടെ നിന്ന് അറിയാൻ പറ്റുകയാണ്. അപ്പോൾ ജയൻ മരുമകളോട് പറയുകയാണ്, ഇതിൽ മറ്റെന്തോ കളി നടന്നിട്ടുണ്ട് മോളെ, അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ജലജയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ സന്തോഷമായിട്ടോ, അമ്പത് ലക്ഷം രൂപയിൽ നാൽപ്പത് ലക്ഷം രൂപ അബിയുടെ കയ്യിൽ വന്നു എന്ന് വിചാരിച്ച് ജലജ ആഹ്ലാദത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് ജലജ കോൾ ചെയ്യുമ്പോഴൊന്നും അബീനെ കിട്ടുന്നില്ല. അല്ലെങ്കിലും അതെ, അവൻ പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേനെ നന്നായിരിക്കുള്ളൂ, ആ പെണ്ണുമായിട്ട് അടിച്ചു പൊളിക്കാൻ പോയിട്ടുണ്ടാവും, വൃത്തികെട്ടവൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ജലജ കുറേ നേരം നോക്കിയിരുന്ന് നമ്മുടെ അഭി എത്തുകയാണ്. അഭി എത്തിയ ഉടനെ തന്നെ അഭിയുടെ മുഖത്തെ മ്ലാനത ജലജ ശ്രദ്ധിക്കുകയാണ്. എന്താ അഭി പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയുകയാണ്, അത് വേറൊന്നുമല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ലത് കിട്ടിയതിൻ്റെ ഒരു മ്ലാനത മാത്രമാണ് എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ്. അല്ല, എന്തിനു ഇവനെ പോലീസ് കൊണ്ടുപോയത്? ആ അത് പിന്നെ ആൾമാറാട്ടം, അതായത് എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് ഇവനാണ് എനിക്ക് കാണിച്ചു തന്നത്. അതും ഇവൻ അമ്പത് ലക്ഷം രൂപ കൊടുക്കാനും എന്നോട് പറഞ്ഞു. അതിനനുസരിച്ച് ഞാൻ ആ പെൺകുട്ടിയെ കാണാനും പോയി. പക്ഷെ ഇവൻ വിചാരിച്ചത് ഞാൻ ഇവൻ പറയുന്നതൊക്കെ വിശ്വസിക്കൂന്നാ. പക്ഷെ ഇവൻ്റെ സ്വഭാവം കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. അതായത് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിച്ചു. അദ്ദേഹത്തിന് ഞാൻ ആർക്കാണ് എനിക്കാരാണ് കരൾ തന്നതെന്ന് പറയാനേ മടിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതല്ല ആ പെൺകുട്ടി എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുണ്ടായിരുന്നില്ല. അങ്ങനെ സത്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റി. അതനുസരിച്ച് തന്നെ ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്യുകയും ചെയ്തു. പോലീസ് ഇവനെയും ആ പെണ്ണിനെയും കൈയോടുകൂടി പിടിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവാണ്. മുത്തശ്ശിവന് കുറേ ചീത്ത പറയുകയാണ് കേട്ടോ. ജയനും ഒത്തിരി ചീത്ത പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നയ നവ്യ വരികയാണ്. നവ്യ വന്നിട്ട് പറയുകയാണ്, ആ അങ്ങനെ അഭി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള സൂത്രധാരൻ അവൻ്റെ അമ്മ തന്നെയായിരിക്കുള്ളൂ. ഈ അമ്മയും മോനും കൂടെ ചേർന്ന് തന്നെയായിരിക്കുള്ളൂ ഈ പ്ലാൻ ഉണ്ടാക്കിയത്. അമ്മായി എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തന്നേനെ ആ പെൺകുട്ടി അതല്ല എന്നുള്ള കാര്യം. ആ ഇവർ രണ്ടുപേരും കൂടെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ജലജയോട് നമ്മുടെ ദേവയാനി ചോദിക്കുകയാണ്, ആ നീയും കൂടെ ഇതിൽ പെട്ടിട്ടുണ്ടോ ജലജ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, ദേ ആവശ്യമില്ലാത്തൊന്നും പറയരുത്, എനിക്കറിയില്ല ഏട്ടത്തി എന്താ ഉണ്ടായെന്ന്. ജലജയും അബിയുടെ കുത്തിന് പിടിച്ച് ചോദിക്കുകയാണ്, എടാ പറയടാ, നീ ഇതാര് പറഞ്ഞിട്ടാടാ ചെയ്തേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ നല്ല പുള്ളിയാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വളരെ വേഗത്തിൽ വളരെ ചുരുക്കത്തിൽ തന്നെ pavithram സീരിയലിൻ്റെ റിവ്യൂവും കേൾക്കാം.